Praise Lord. Praise ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒത്തിരി നന്ദിയും കടപ്പാടും സ്നേഹവുമുണ്ട്. പുതിയ പ്രവർത്തനത്തെ കുറിച്ച് ആരാഞ്ഞറിയുവാൻ എന്ന് തുടങ്ങും എന്ന് ചോദിച്ച് അതിനായി പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും ചെയ്യുന്ന നിങ്ങളോട് സ്നേഹത്തിനൊട്ടും കുറവില്ല. നിങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. നെയ്യാറ്റിൻകര അമരവിള താന്നിമൂടെന്ന സ്ഥലത്ത് വരുന്നതിന് അടുത്ത ഞായറാഴ്ച മുതൽ ദൈവം അനുവദിച്ചാൽ നമ്മൾ ഒരുമിച്ച് വൈകുന്നേരം 3 മണി മുതൽ കർത്താവിനെ മഹത്വപ്പെടുത്തും. നമ്മിലൂടെ അതെ, നമ്മൾ ഒരുമിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തും. ദേശം കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യവും പ്രവർത്തിക്കും. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ പ്രാർത്ഥന ഒട്ടും കുറയ്ക്കണ്ട. അതിനുവേണ്ടിയുള്ള കരുതലുകൾ, നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ സകലത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പിന്നെയും നിങ്ങൾ കരുതുക, സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്തവർ, ഓഫർ ചെയ്തവർ അത് നിവർത്തിക്കുവാനായി ശ്രമിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് പറയുക. നിങ്ങളും വരുവാനായി കടന്നു വരുവാൻ കഴിയുന്ന സ്ഥാനങ്ങളിലായിരിക്കുന്നവർ അതിനായി ഒരുങ്ങുക. ദൈവം നിങ്ങളെ അതിനായി ഒരുക്കട്ടെ. നമുക്കൊരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം. ഞായറാഴ്ച വൈകുന്നേരങ്ങളെ അത്ഭുതങ്ങളുടേതാക്കി മാറ്റാം. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നൊരാലോചന വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവചനദൂതായി നിങ്ങൾക്ക് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വലിയ പ്രതീക്ഷയോടെ വലിയ പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾക്ക് വലിയ അവഭാവം ഉണ്ടാകണമെന്നില്ല. പക്ഷേ ആ വിഷയത്തിൻ്റെ പരിണിത ഫലം പല നിലകളിൽ അനുഭവിക്കുന്നവരാണ് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ നിങ്ങൾക്കിത് ഏറെ പ്രയോജനപ്പെടും, നിങ്ങളുടെ ജീവിതം മാറും. കഴിഞ്ഞ രാത്രി ഞാൻ പ്രാർത്ഥിച്ചത്, ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്തത്, നിങ്ങളോട് സംസാരിക്കുവാനുള്ള വചനത്തിനായി ദൈവസന്നിധിയിൽ തേങ്ങിയത്, അത് വെറുതെയായി തീരുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നവർ പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം 21-ാം അധ്യായം 13-ാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. നീചന്മാരായ രണ്ട് ആളുകൾ വന്ന് അവൻ്റെ നേരെയിരുന്നു. നാബോത്ത് ദൈവത്തെയും രാജാവിനെയും ദുഷിച്ചു എന്ന് ആ നീചന്മാർ ജനത്തിൻ്റെ മുമ്പിൽ അവന് വിരോധമായി, നാബോത്തിന് വിരോധമായി തന്നെ സാക്ഷ്യം പറഞ്ഞു. അവർ അവനെ പട്ടണത്തിന് പുറത്തു കൊണ്ടുപോയി കല്ലെറിഞ്ഞ് കൊന്നുകളഞ്ഞു. ദൂത് ഇതാണ്, അവരുടെ ഏറുകൊണ്ട് ചാകാതിരിക്കുവാൻ ഇങ്ങനെ ജീവിക്കുക. ഒന്നുകൂടെ പറയട്ടെ, അവരുടെ ഏറുകൊണ്ട് ചാകാതിരിക്കുവാൻ, നിങ്ങളും നിങ്ങൾക്കുള്ളതും നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യം വരും, ദേവദാസനെ എങ്ങനെയാണ് ആ നഷ്ടപ്പെടൽ? അതാണ് പറഞ്ഞത്, വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് വലിയ ധാരണ കാണത്തില്ല, പക്ഷേ എറി കൊള്ളുന്നുണ്ടല്ലോ സഹോദര, നഷ്ടപ്പെടുന്നുണ്ട്, നഷ്ടപ്പെട്ടവരായി മാറുന്നുണ്ട്. അതെ, അതിൽ നിന്ന് കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും, അല്ലെങ്കിൽ ഒരു വഴി ഇന്ന് കാണിച്ചു തരും. എങ്ങനെ ഇങ്ങനെയുള്ള ദുഷ്ട മനുഷ്യരിൽ നിന്ന് രക്ഷ പ്രാപിക്കാം? കുറച്ച് മുഖവരയായി ചിലത് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഈ സംഭവം 21-ാം അധ്യായം ആരംഭം മുതൽ വായിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ആഹാബ് എന്ന രാജാവ് അരമനയിൽ നിന്ന് നോക്കുമ്പോൾ അരമനയിലൂടെ താനൊരു മുന്തിരിത്തോട്ടം കാണുകയാണ്. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ നാബോത്ത് മുന്തിരിത്തോട്ടം കണ്ടിട്ട് രാജാവിനങ്ങ് കൊതി കയറി. ആമേൻ. ആ കൊതിയുടെ ഫലമാണ് ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിൽ കല്ലെറിയപ്പെട്ട് ചത്തുവീണ നാബോത്ത് എന്ന മനുഷ്യനെ കുറിച്ച് രേഖപ്പെടുത്തുവാൻ ഇടയായിരിക്കുന്നത്. അപ്പോൾ ഒരു കൊതി, ആ കൊതിയുടെ ഫലം ഒരു മരണത്തിൽ കലാശിച്ചു. പലർക്കും എത്ര കിട്ടിയാലും തികയാത്ത പലർക്കും നിങ്ങളിലുള്ള നിങ്ങളുടെ പലതിനോടുമുള്ള കൊതിയാണ് ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന പല ദുരന്തങ്ങൾക്കും ദുരിതങ്ങൾക്കും കണ്ണുനീരിനും കാരണം. അവർക്ക് എത്ര കിട്ടിയാലും തികയത്തില്ല, എല്ലാം ഉണ്ട്, എങ്കിലും അയ്യോ അവനവിടെ, അയ്യോ അവനിപ്പോൾ അവിടെയാ, അവിടെ 4 പേർക്കും ജോലിയുണ്ട്, അവിടെ 3 പേർക്കും ജോലിയുണ്ട്, അവിടെ 2 പേർക്കും ജോലിയുണ്ട്. ഓ, ഒന്നുമില്ലാത്തവരല്ല, എല്ലാം ഉണ്ടായിരുന്നിട്ടും ഇതേക്കുറിച്ച് മാത്രമേ സംസാരിക്കാനുള്ളൂ. നീ കടന്ന് കഷ്ടപ്പെടുന്നത് നിനക്ക് മാത്രമേ അറിയത്തുള്ളൂ. ലോൺ അടയ്ക്കണം, പലിശ വാങ്ങിച്ചിട്ടുള്ളത് കൊടുക്കണം, ഈ നിലയിൽ നിന്ന് എത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, ആ സമയങ്ങളിൽ വരുത്തിവെച്ച ബാധ്യതകൾ തീർക്കണം. ഇങ്ങനെ മറ്റുള്ളവർ പറയുമ്പോഴും എന്തെങ്കിലുമൊക്കെ ജീവിതത്തിലുണ്ടാകണം. നല്ലൊരു വീട് ഇന്നുമില്ല, ഒരു വാഹനമില്ല, പലതിനും വേണ്ടി നീ പെടാപ്പാട് പെടുക, കിടന്ന് ഓടുകയാ. അപ്പോഴാ നിന്നിലുള്ള അല്പത്തെ കൊതിച്ചിട്ട് തകർത്ത് കളയുവാൻ തക്കവണ്ണം നിൽക്കുന്ന ചില വ്യക്തികൾ നിന്റെ തൊഴിലിന് വിരോധമായി. ആ രാജ്യത്ത് നിനക്ക് തൊഴിൽ കിട്ടിയതാണ് പ്രശ്നം, അങ്ങനെ ഒരു സ്ഥലത്ത് നിനക്ക് തൊഴിൽ കിട്ടിയതാണ് പ്രശ്നം. നിന്റെ അവസ്ഥ ആർക്കും അറിയണ്ട, നീ ഞെരുങ്ങുന്ന ഞെരുക്കം ആർക്കും അറിയണ്ട, നീ അവിടെ അനുഭവിക്കുന്ന കഷ്ടത ആർക്കും അറിയണ്ട. സഹോദരി, നിന്റെ ഭർത്താവ് അവിടെ അനുഭവിക്കുന്ന കഷ്ടത ആർക്കും അറിയണ്ട. പക്ഷേ അവർക്ക് പറയാനുള്ളത് നിന്റെ ഭർത്താവിന് അവിടെ ജോലിയുണ്ട്, നിന്റെ ഭർത്താവിന് അങ്ങനെ ജോലിയുണ്ട്, നിന്റെ മക്കൾക്ക് അങ്ങനെ ജോലിയുണ്ട്, നിന്റെ മക്കൾ അങ്ങനെ ആയിരിക്കുന്നു, പിന്നെ നിനക്കെന്ത് വേണം? അതേ പറഞ്ഞ് പറഞ്ഞ് വാക്കുകൾ തന്നെ കല്ലുകളായി വന്ന് വീഴുകയാണ്. അത് തന്നെ നിന്റെ മക്കൾ അവിടെ വിട്ടാണോ പഠിപ്പിക്കുന്നത്? അയ്യോ. ഒരു സഹോദരി വളരെ സങ്കടത്തോടെ എന്നോട് പറഞ്ഞൊരു കാര്യം പറയട്ടെ. ദേവദാസനെ, ഞങ്ങളുടെ കുടുംബത്തിൽ എൻ്റെ കൊച്ച MBBSന് പഠിക്കുവാൻ വേണ്ടി വിട്ടു, ഫുൾ ലോണാ ദേവദാസനെ. കുടുംബത്തിനകത്ത് 4 ഡോക്ടർമാരുള്ള ഒരു അമ്മാമ്മ വന്നിട്ട് ഒരു ദിവസം മുഴുവൻ ഇതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, നിന്റെ മോളെ എന്നാലും അവിടെ എത്തിച്ചാൽ, എന്നാലും അവൾ ഡോക്ടറാവൂല, അവൾ ഇനിയിപ്പോൾ ഡോക്ടറാവൂല, ഈ വീട്ടിൻ്റെ മുമ്പിൽ ഡോക്ടർ എന്ന് പറഞ്ഞ് പേര് വരും.
അസൂയ. നിന്റെ വീട്ടിനകത്ത് ഒന്നും ഉണ്ടാകുവാൻ പാടില്ല. സ്തോത്രം. ഞാൻ വെറുതെ പറഞ്ഞല്ലോ, നോക്കിയേ, ഈ ആഹാബിനില്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? ഒരു രാജാവാണ്, ഒരു രാജ്യത്തിലെ രാജാവാ, അവനില്ലാത്തതൊന്നുമില്ല, എല്ലാം ഉണ്ട്, അവനെല്ലാം ഉണ്ട്. പക്ഷേ ഈ പാവപ്പെട്ടവൻ്റെ മുന്തിരിത്തോട്ടം കണ്ട അത് തന്നെ എല്ലാം ഉള്ളവനാ. നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ കുടുംബജീവിതത്തിനകത്ത് പ്രശ്നം ഉണ്ടാക്കുന്ന ആരാ? എല്ലാം ഉള്ളവരാ, നല്ല നിലയിൽ. അല്ലേ സഹോദര? പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ, അവരൊക്കെ സന്തോഷമായിട്ട് കുടുംബമായിട്ട് ജീവിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ എൻ്റെ കുടുംബത്തിനകത്ത് കയറി? അല്ലേ സഹോദരി, എന്തിനാ നിന്റെ കുടുംബത്തിനകത്ത് കയറി? ആ അല്പത്തെ കൂടെ, ആ ചെറിയ സന്തോഷങ്ങളെ കൂടെ, ആ ചെറിയ നന്മകളെ കൂടെ, ആ ചെറിയ അനുഭവങ്ങളോടെ കൂടെ കവർന്നെടുക്കുവാൻ തക്കവണ്ണം എന്തുണ്ടെങ്കിലും അത് ഇഷ്ടപ്പെട്ടിട്ട് അത് ഞങ്ങൾക്ക് വേണം, അത് ഞങ്ങൾക്ക് വേണം, അത് ഞങ്ങൾക്ക് വേണം. ഒരു വസ്തു വാങ്ങിയാൽ അത് ഞങ്ങൾക്ക് വേണം. ഒരു വീട് വെച്ചാൽ അയ്യോ ഇതുപോലൊരു വീടായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ചത്. കൊട്ടാരം പോലത്തെ വീട്ടിൽ താമസിക്കുന്നവർ വന്നിട്ട് നീ വെച്ച കുടിലിനെ നോക്കി പറയും ഇതുപോലൊരു വീടായിരുന്നു. എവിടെയെങ്കിലും വസ്തു വാങ്ങിച്ചാൽ അയ്യോ ഈ സ്ഥലം ഞങ്ങൾ കണ്ടുവച്ചിരുന്നതായിരുന്നു. ഒരു വാഹനം വാങ്ങിച്ചു, എന്ത് ചെയ്താലും എന്ത് ചെയ്താലും മകൾക്കൊരു വിവാഹം വന്ന് എന്നിട്ട് ഇതുവരെ നടന്നോ? നടന്നില്ല. അയ്യോ നടക്കാൻ വിടത്തില്ലെന്നേ. സ്തോത്രം. നടക്കാൻ വിടത്തില്ല. ആ പാവപ്പെട്ടവനെ ജീവിക്കാൻ സമ്മതിച്ചില്ല. അതുപോലെ ജീവിപ്പിക്കുവാൻ സമ്മതിക്കാത്തൊരു മണ്ഡലം ചില വ്യക്തികളിലൂടെ വ്യാപരിക്കുന്നുണ്ട്. വ്യക്തികളുടെ കുറ്റമല്ല കേട്ടോ, നിങ്ങളിത് കേൾക്കുന്ന സങ്കടം വരും. എന്നാൽ ഇവരിങ്ങനെ പറയുന്നല്ലോ, എന്നെ അറിയാമെന്നുള്ളവർ, എന്നെ അറിയുന്നവർ, എൻ്റെ പ്രിയപ്പെട്ടവർ, പ്രിയപ്പെട്ടവൾ, അവരിങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന് സങ്കടം വരും. പ്രിയരെ തിരിച്ചറിയുക, അവരല്ല, അവരിൽ വ്യാപരിക്കുന്ന ഒരു പൈശാചിക മണ്ഡലമുണ്ട്. ആർത്തി തീരാത്ത, കൊതി തീരാത്ത, എന്ത് കണ്ടാലും വേണം, എത്ര ഉണ്ടെങ്കിലും ഒന്നും പോരാ, ഇനിയും വേണം, ഇനിയും വേണം, ഇനിയും വേണമെന്നുള്ള ആർത്തി, ആർത്തി തീരാത്ത. സ്തോത്രം. പ്രിയരെ, ഇതുപോലൊരു നരക ജീവിതം വേറെ ഇല്ല. നിങ്ങൾ ആദ്യം പ്രാർത്ഥിക്കുവാനുള്ളത് ഇങ്ങനെ ഒരു ഗതികേടുണ്ടാകരുത് എന്നാ. കാരണം എന്തെന്നറിയാമോ? വെള്ളം കുടിച്ചാൽ ദാഹം തീരണം, ആഹാരം കഴിച്ചാൽ വിശപ്പ് തീരണം, നല്ലത് കണ്ടാൽ സന്തോഷം വളരണം. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ പിന്നെ ജീവിതം കൊണ്ട് എന്താ അർത്ഥം? ഒരു ഗ്ലാസ് കുടിച്ചു, ദാഹം മാറുന്നില്ല. 2 ഗ്ലാസ് കുടിച്ചു, 3 ഗ്ലാസ് കുടിച്ചു, 5 ഗ്ലാസ് കുടിച്ചു, നരകമാ. പിന്നെ ഒരു പ്ലേറ്റ് ആഹാരം കഴിച്ചു, വിശപ്പ് തീരുന്നില്ല. 2 പ്ലേറ്റ് കഴിച്ചു, 3 പ്ലേറ്റ് കഴിച്ചു, പിന്നെയുള്ള ജീവിതം അത് നരകമാ, അത് ഹോസ്പിറ്റലല്ല. അതുപോലെ നരകിച്ച് ജീവിക്കുന്നവരെ എത്ര കിട്ടിയാലും തികയത്തില്ല, എത്ര കിട്ടിയാലും തികയത്തില്ല. തികയാത്ത ചിലരുടെ മധ്യത്തിൽ വട്ടം കറങ്ങുക. കേൾക്ക്, അവരുടെ മധ്യത്തിൽ നിന്ന് എൻ്റെ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും. ആരെന്നെ രക്ഷിക്കും? എങ്ങനെ ഈ പിശാച് പിടിച്ചവരുടെ മധ്യത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടുവാൻ കഴിയും എന്ന് ചിന്തിച്ചു ഭാരപ്പെട്ടായിരിക്കുന്നുവോ? നിന്നോട് തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവചിച്ചു പറയട്ടെ, അവരുടെ മധ്യത്തിൽ നിന്ന് എൻ്റെ കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. നിന്റെ തൊഴിലിനെ സംരക്ഷിക്കും, നിന്റെ തലമുറകളെ സംരക്ഷിക്കും, നിന്റെ ഭർത്താവിനെ, നിന്റെ ഭാര്യയെ, നിന്റെ മക്കളെ, നിന്റെ വസ്തുവകകളെ, നിന്റെ നന്മകളെ, ശുശ്രൂഷയെ. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. നോക്കൂ, ഇവിടെ തിരിച്ചറിയപ്പെടേണ്ടതായിട്ടുള്ളൊരു കാര്യം, നാബോത്ത് തൻ്റെ അവകാശത്തെ വിട്ടുകൊടുക്കുന്നില്ല, വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല അല്ലേ സഹോദര? അങ്ങനെ അങ്ങോട്ട് പോണേ പോട്ടെ എന്ന് പറഞ്ഞ് പറ്റുമോ? അയ്യോ പറ്റത്തില്ല സഹോദരി. അങ്ങനെ അവനങ്ങ് പോയി ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് അയ്യോ പറ്റത്തില്ല ദേവദാസനെ, കരയുക സഹോദരി, നഷ്ടപ്പെടുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. നിൻ്റെ ഭർത്താവ് നിൻ്റെ ഭർത്താവായി തന്നെ നിനക്കൊപ്പം ജീവിക്കും. സഹോദര, നിൻ്റെ ഭാര്യ നിൻ്റെ ഭാര്യയായി തന്നെ നിനക്കൊപ്പം ജീവിക്കും. അങ്ങനെ വിട്ടുകളയാൻ പറ്റത്തില്ല. നാബോത്ത് പറയും തരത്തില്ല, തരത്തില്ല. എന്തിനാ അവൻ ചോദിക്കുന്നേ? ഈ മുന്തിരിത്തോട്ടം കണ്ടിട്ട് അവന് ചീരത്തോട്ടമാക്കണം. പ്രിയരെ, ചീരത്തോട്ടം എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും സുപരിചിതമായിരിക്കും. എന്നാൽ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് നിങ്ങൾക്ക് എത്രത്തോളം അറിവുണ്ടെന്ന് എനിക്കറിയത്തില്ല. മുന്തിരിത്തോട്ടം ചീരത്തോട്ടം പോലെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നല്ല. ചീരത്തോട്ടം സ്കൂളിൽ നിന്ന് കിട്ടുന്ന വിത്ത് കൊണ്ട് നമ്മുടെ 4ലും 5ലും പഠിക്കുന്ന പിള്ളേർ വരെ ഉണ്ടാക്കും. പക്ഷെ മുന്തിരിത്തോട്ടം അങ്ങനെയല്ല. വർഷങ്ങളുടെ അധ്വാനമാണ്, തലമുറ തലമുറയോളം ഫലം നൽകുന്നതാണ്. ഒരു യഹൂദനെ സംബന്ധിച്ച് അവൻ്റെ അഭിമാനത്തിൻ്റെ സിമ്പലാണ്. ഒരപ്പൻ അപ്പൂപ്പന്മാർ കൈമാറി കൈമാറി കൊടുക്കുന്നതാണ്. അത്രയും വലിയൊരു സംഭവത്തെ ഈ രാജാവിന് തോന്നിയത് ചീരത്തോട്ടമാക്കണമെന്ന്. ആമേൻ. താൽക്കാലികമായ പല ആഗ്രഹ പൂർത്തീകരണത്തിനും വേണ്ടി സഹോദരി, അവരുടെ ലക്ഷ്യം താൽക്കാലികമായ പലതുമാണ്. ആമേൻ. നീ എന്ന മുന്തിരിത്തോട്ടത്തെ ചീരത്തോട്ടമാക്കി നശിപ്പിക്കുവാനുള്ള പദ്ധതിയാണ്. നീ തിരിച്ചറിയേ. ചീരത്തോട്ടം അത് എത്ര ദിവസം കാണും? ഇതാന്ന് പറയുമ്പോൾ നശിച്ചു പോകും. അതിന് വലിയ ആയുസില്ല. നീ മുന്തിരിത്തോട്ടമായിരിക്കണമെന്നാണ് എൻ്റെ അപ്പൻ ആഗ്രഹിക്കുന്നത്. നീ മുന്തിരിത്തോട്ടമായിരിക്കുവാൻ വേണ്ടിയാ നല്ലൊരു വേലിക്കകത്ത് നിന്നെ വളർത്തി വലുതാക്കുന്നേ. നിൻ്റെ ഭർത്താവെന്ന ആ മേശയ്ക്ക് ചുറ്റും തന്നെ വളരുക. സ്തോത്രം. ആമേൻ. മുന്തിരിത്തോട്ടമായി നിലനിൽക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, നിൻ്റെ ഭാര്യയ്ക്ക്, ഭർത്താവിന്, മക്കൾക്ക്, മാതാപിതാക്കൾക്ക് മുന്തിരിത്തോട്ടമായി ദീർഘകാലം നിലനിൽക്കണമെന്ന്. അപ്പോൾ ചീരത്തോട്ടമായി താൽക്കാലികമായി ചില ദിവസങ്ങൾക്ക് വേണ്ടി മാത്രം സഹോദര, ആ കൂട്ടുകെട്ടൊക്കെ അതിനാ, അവർക്ക് ആവശ്യം വേറൊന്നുമില്ല. ആമേൻ. നിൻ്റെ കയ്യിലുള്ളത് തീരുമ്പോൾ ആ ചീരത്തോട്ടം പോലെ തന്നെ പെട്ടെന്ന് അങ്ങ് പോകും. നീ മുന്തിരിത്തോട്ടമായിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. നിൻ്റെ ഭാര്യയ്ക്ക് നീ മുന്തിരിത്തോട്ടം പോലെ ആയിരിക്കണം. നിൻ്റെ മക്കൾക്ക് നീ മുന്തിരിത്തോട്ടം പോലെ ആയിരിക്കണം. അപ്പോൾ ഈ പിശാച് പിടിച്ച അവൻ്റെ ചിന്ത എന്താ? ആ പാരമ്പര്യമുള്ള വർഷങ്ങളുടെ അധ്വാനം കിടക്കുന്ന ഫലം കായ്ക്കേണ്ട മുന്തിരിത്തോട്ടത്തെ മൊത്തം തകർത്ത് കളഞ്ഞിട്ട് ചീരത്തോട്ടമാക്കണം. നിൻ്റെ ജീവിതത്തെ തകർത്തിട്ട്, നിൻ്റെ സ്വപ്നങ്ങളെ തകർത്തിട്ട്, തലമുറ തലമുറയായി കൈമാറ്റം ചെയ്തു വന്ന സ്വപ്നങ്ങളെ തകർത്തിട്ട്, നിൻ്റെ മാതാപിതാക്കൾക്ക് പ്രാപിക്കുവാൻ കഴിയാത്തത് പറഞ്ഞ് നിന്നെ പഠിപ്പിച്ച, നിന്നെ കരയിപ്പിച്ച പല സ്വപ്നങ്ങളുമുണ്ട്. ഓ സ്തോത്രം. അല്ലേ സഹോദരി, നിനക്കും അത് പറ്റിയിട്ടില്ല. നിൻ്റെ മക്കളിൽ അത് കാണണമെന്ന് നീ ആഗ്രഹിച്ചായിരിക്കുക. പക്ഷെ ശത്രു വിടുന്നില്ല. കേൾക്ക്, നിന്റെ മക്കളിൽ നീ അത് കാണും. ആ സന്തോഷം നീ അനുഭവിക്കും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിങ്ങളുടെ മുൻ തലമുറ ആഗ്രഹിച്ചത്, നിങ്ങളിൽ കാണുവാൻ ആഗ്രഹിച്ചത് നിങ്ങൾക്കത് പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങളുടെ തലമുറകൾ അതിന് പൂർത്തീകരണം വരുത്തും. പ്രാർത്ഥിക്ക് യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ.
അപ്പൊ അതിനെ നശിപ്പിച്ചു കളയണം, അതിനെ നശിപ്പിച്ചു കളയണം. അപ്പൊ എന്ത് ചെയ്യും? വിദ്യാഭ്യാസം തകർന്നു, ഉള്ള തൊഴിലോട്ടിട്ട് വീട്ടിനകത്ത് വന്നിരിക്കുന്നു, മോശം സ്വഭാവമായി, മോശം ബന്ധം, അയ്യയ്യോ പറയണ്ട. ആ സ്വപ്നങ്ങളെ മുഴുവൻ വെട്ടിക്കളഞ്ഞു. അയ്യോ, പറയാൻ തന്നെ സങ്കടം വരിക. ഞാനത് കാണുന്നുണ്ട് സഹോദരി, നീ ആയിരിക്കുന്ന അവസ്ഥ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നുണ്ട്. കാലാകാലങ്ങളായി നീ കൂട്ടിവെച്ച് നീ കണ്ട സ്വപ്നങ്ങളെല്ലാം വെട്ടിക്കളയപ്പെട്ടിരിക്കുന്നു, പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു. അതേ ആർത്തി പിടിച്ച ചിലരുടെ ഇഷ്ടങ്ങൾക്ക് മുമ്പിൽ, അസൂയയ്ക്ക് മുൻപിൽ എല്ലാം വേണം, എല്ലാം വേണം. ശുശ്രൂഷക നിന്നോടാ സ്തോത്രം. ഇത് ഇനി വേണ്ട, ഇനി കർത്താവിൻ്റെ വേല ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് നീ ആയിരിക്കുക. കേൾക്ക്, നിന്നെ വിളിച്ചത് ദൈവമാണ്. നീ മനുഷ്യനെ നോക്കിയിറങ്ങി, നീ ദൈവത്തിങ്കിലേക്ക് നോക്ക്, കർത്താവ് നിന്നെ പ്രയോജനപ്പെടുത്തും യേശുവിൻ നാമത്തിൽ. ആമേൻ. അതെ, അവൻ്റെ ആഗ്രഹം എന്താ? അതിനെ മുന്തിരിത്തോട്ടത്തെ ചീരത്തോട്ടമാക്കി മാറ്റണം. അയ്യോ, അപ്പോൾ നാബോത്ത് പറഞ്ഞു പറ്റത്തില്ല. അവിടം വരെ ഓക്കെയാ, നമ്മൾ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കുന്നവരല്ല. പക്ഷെ അവിടം കഴിഞ്ഞ കളി തുടങ്ങുന്നത്. പ്രിയ പ്രൈസ് ചർച്ച് കുടുംബാംഗങ്ങളെ, നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ഇപ്പോഴും ഓർമ്മിപ്പിക്കേണ്ടതുമായ കാര്യം, അടുത്തൊരു ഘട്ടം നിങ്ങൾ തിരിച്ചറിയുക. ആഹാബ് വരുന്നു, ചോദിക്കുന്നു, നാബോത്ത് പറയുന്നു നോ നോ നോ, തീർന്നു. നമ്മൾ ഇവിടം കൊണ്ട് തീർക്കുകയാ. നമ്മൾ ചിന്തിക്കുന്നേ തീർന്നു, ഇവിടം കൊണ്ട് തീർത്തു, പോയി പണി നോക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല, അല്ലെങ്കിൽ ആ ചോദിച്ചപ്പോൾ കൊടുത്തില്ല എന്ന് ജപ്തിയായി കിടക്കുക. ആമേൻ, സ്തോത്രം. അവിടെ കൊണ്ട് തീർന്നു എന്ന് നമ്മൾ കരുതുന്നു. എന്നാൽ തീരുന്നുണ്ടോ? നോക്കിയേ, 21-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, അവൻ്റെ ഭാര്യ ഇസബേൽ അവനോട്, ഇന്ന് നീ ഇസ്രായേലിൽ രാജ്യഭരണം വഹിക്കുന്നുവോ? എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കുക, നിന്റെ മനസ്സ് തെളിയട്ടെ. ഇസ്രായേലിനായ നാബോത്തിന്റെ മുന്തിരിത്തോട്ടം ഞാൻ നിനക്ക് തരും. ആർത്തിമൂത്ത ആഹാബിന് പിന്നിൽ വ്യാപരിക്കുന്ന ഒരു പൈശാചിക മണ്ഡലം, പേര് ഇസബേൽ. ആമേൻ. ആർത്തിമൂത്ത, മറ്റുള്ളവരുടെ എന്ത് കണ്ടാലും അത് വേണം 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 എന്ന് ആർത്തി മുഴുത്ത പലരുടെയും പിന്നിൽ വ്യാപരിക്കുന്ന ആ പൈശാചിക മണ്ഡലത്തെ എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നു. ആമേൻ. തിരിച്ചറിയണം ആ ഇസബേല്യ മണ്ഡലത്തെ. ഇസബേലിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത് തന്നെ എത്ബാലിൻ്റെ മകൾ എന്നല്ല, അതിനേക്കാളും പരിചയപ്പെടുത്തുവാൻ ഇഷ്ടപ്പെട്ട വാക്ക് 400-ഉം 450 പ്രവാചകന്മാരും ബാലിൻ്റെ പ്രവാചകന്മാരും അശോര പ്രതിഷ്ഠകളിൽ പൂജകൾ ചെയ്യുന്നവരുമായിട്ടുള്ള ഒരു വലിയ സംഘത്തിൻ്റെ തലവി, അങ്ങനെ പറയാം. 850 ദുർമന്ത്രവാദികൾ. അയ്യോ, ഇവളാരാ? രാജ്ഞി ആഹാബിൻ്റെ ഭാര്യ. ജനം കാണുമ്പോൾ ആഹാബിൻ്റെ ഭാര്യ. അപ്പുറത്തെന്താ? 850 ദുർമന്ത്രവാദികളുടെ മധ്യത്തിൽ. സ്തോത്രം. ഇത് കാണുന്ന മണ്ഡലത്തിൽ ചിലരൊക്കെ പാവമാ, അയ്യോ. പക്ഷേ മന്ത്രവാദങ്ങൾ ചെയ്യുന്ന, ക്ഷുദ്രപ്രയോഗങ്ങൾ ചെയ്യുന്ന, നേർച്ച കാഴ്ചകൾ നിർവഹിക്കുന്ന, മറ്റുള്ളവരുടെ തകർച്ചയ്ക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ മടിയില്ലാത്തവർ, മടിയില്ലാത്തവർ. ആ സ്തോത്രം. ആമേൻ. ഈ ഭാഗം നിങ്ങൾ വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കുക കേട്ടോ. ആ പൈശാചിക മണ്ഡലം ആഹാബിനെ ഉറപ്പിക്കുക, ഞാൻ നിനക്കത് തരും. ആമേൻ. നിന്നെ തകർത്ത് കളയുവാൻ തക്കവണ്ണം നിനക്ക് വിരോധമായി നിൽക്കുന്നവരോട് കൂട്ടം കൂടുന്ന ആ പൈശാചിക മണ്ഡലം. നോക്കൂ, ഇവിടെ നാബോത്തിന് പറ്റിയൊരു അബദ്ധം നമുക്കും അറിയാതെ പറ്റും. ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു, ഒന്നാം ഭാഗം കഴിഞ്ഞു. ആഹാബ് ചോദിച്ചു, നാബോത്ത് നോ പറഞ്ഞു, കഴിഞ്ഞു. രണ്ടാമത്തെ ഭാഗം, നാബോത്ത് വീണ്ടും ആഹാബിൻ്റെ അടുക്കലേക്ക് ചെല്ലുന്നു. ഇതാണ് പ്രശ്നം. ആ പൈശാചിക മണ്ഡലം വർക്ക് ചെയ്യുന്നവൻ്റെ അകത്തോട്ട്, അവൻ്റെ വായ്ക്കകത്ത് തല കൊണ്ട് വെച്ച് കൊടുത്തു. പലപ്പോഴും എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള അബദ്ധം ഇതാണ്, ഇനി പറ്റുവാൻ പോകുന്ന അബദ്ധവും ഇതാണ്. തിരിച്ചറിയുക, നിന്റെ മുൻപിൽ നിൽക്കുന്നവൻ ആര്, അവൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലം എന്താണ്. സ്തോത്രം. പലർക്കും അതൊന്നും പറ്റത്തില്ല. അതിനെ വിവേചനപരമെന്ന് പറയും. ആമേൻ. ആത്മാക്കളെ വിവേചിക്കുക, നിന്റെ മുൻപിൽ നിൽക്കുന്നവനെ വിവേചിക്കുക, അവൻ നിന്നോട് സംസാരിക്കുമ്പോൾ അതിനെ വിവേചിക്കുക, നിന്റെ വാഗ്ദത്തങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെ വിവേചിക്കുക, നിന്റെ ഭർത്താവിനെക്കുറിച്ച്, നിന്റെ ഭാര്യയെക്കുറിച്ച്, നിന്റെ മക്കളെക്കുറിച്ച്, നിന്റെ നന്മകളെക്കുറിച്ച്, നിന്റെ ശുശ്രൂഷയെക്കുറിച്ച്, നിന്റെ ആത്മീയ ജീവിതത്തെക്കുറിച്ച്. സ്തോത്രം. വിവേചിക്കുക, വിവേചിക്കുക. ആരാണ് സംസാരിക്കുന്നത് വിവേചിക്കുക. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ ആമേൻ. പാവം പുള്ളി വിചാരിച്ചു നമ്മളെ പോലെയാ, അയ്യോ അത് കഴിഞ്ഞല്ലോ, ഇനിയിപ്പം കഴിഞ്ഞില്ല. പാവപ്പെട്ടവനെ കൊണ്ടുപോയി അവന് വിരോധമായി സാക്ഷ്യം പറയിപ്പിച്ചു, ഒരു ഉപവാസം ക്രമീകരിച്ചു. പലരും പെട്ടുപോകുന്നത് ഇവിടെയൊക്കെയാ കേട്ടോ. ആമേൻ. പ്രാർത്ഥനയെന്ന നമ്മുടെ സന്തോഷം തന്നെ നമുക്ക് മുമ്പിൽ കാട്ടിയിട്ട് പിശാച് വിളിച്ചു കൊണ്ടുപോകും. അവിടെ ഉപവാസം പ്രഖ്യാപിച്ചു എന്നാണ് പറയുന്നത്. പിശാച് ഉപവാസമൊക്കെ പ്രഖ്യാപിക്കും, കൺവെൻഷനൊക്കെ നടത്തും. നിന്നെ തകർക്കുവാൻ വേണ്ടി പിശാച് എന്തും നടത്തും. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന പ്രിയരെ, നല്ലതുപോലെ പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എപ്പോഴാണ് നിങ്ങളുടെ പ്രാർത്ഥന കെട്ടപ്പെട്ടതെന്ന് നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നിങ്ങൾ നന്നായി ഒരു കൂട്ടത്തിന് മധ്യത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ അന്ന് ഒരു കൈ തലയിൽ വീണ് കാണും. അതിനുശേഷം നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇനി കൂടുതൽ ഞാൻ ആ ഭാഗത്തിലേക്ക് പോകത്തില്ല.
ആമേൻ. അപ്പോൾ നിങ്ങളുടെ തകർച്ചയ്ക്ക് വേണ്ടിയും ചിലതൊക്കെ ക്രമീകരിക്കുവാൻ പിശാചിന് കഴിയും. പിശാചിനെ നിങ്ങൾ തിരിച്ചറിയുക. യേശുവിനെ മരുഭൂമിയിൽ വചനം പറഞ്ഞ് തോൽപ്പിക്കുവാൻ ഇറങ്ങി പുറപ്പെട്ടവനാണ്. ആ പിശാചിനോടാണ് നിങ്ങൾ എതിർത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ എതിർത്ത് നിൽക്കേണ്ടതെന്ന് നിങ്ങൾ തിരിച്ചറിയുക. മറന്നു പോകരുത്. മാതാവേ, നീ അത് മറന്നു പോകരുത്. നിൻ്റെ തലമുറകളുടെ ജീവിതം ഇനിയും മുൻപോട്ട് പോകണമെങ്കിൽ, നിൻ്റെ സ്വപ്നങ്ങൾ അവരിൽ നിറവേറണമെങ്കിൽ, സഹോദരി നീ അത് മറക്കരുത്. നിൻ്റെ ഭർത്താവ് നിൻ്റേതായി കാണണമെങ്കിൽ, നിൻ്റെ ഭാര്യ സഹോദര നിൻ്റെ തന്നെ ആയിരിക്കണമെങ്കിൽ നീ അത് മറക്കരുത്. അവിടെ ആ രാജ്യത്ത് തന്നെ നിങ്ങൾക്ക് തുടരണമെങ്കിൽ നിങ്ങളത് മറക്കരുത്. കുഞ്ഞുമക്കളെ, നിങ്ങളത് മറക്കരുത്. നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതം അത് അനുഗ്രഹമായി തീരണമെങ്കിൽ മറന്നു പോകരുത്, മറന്നു പോകരുത്. ഇവിടെ നോക്കിയേ, പുള്ളി അങ്ങ് പോയി. ആ ഉപവാസമല്ലേ, എന്നാ പോയേക്കാം. ആ അവിടെ ഇട്ട് പണി കൊടുത്തു, അവിടെ ഇട്ട് തകർത്തു. ആത്മീയ ജീവിതത്തെ തകർത്തു, പ്രാർത്ഥനാ ജീവിതത്തെ തകർത്തു, ശുശ്രൂഷയെ തകർത്തു. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ പിശാച് തകർത്ത ചില അനുഭവങ്ങളെ കർത്താവിന്ന് പുനർനിർമ്മിക്കുക. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ കർത്താവിന്ന് പണിതെടുക്കുക യേശുവിൻ നാമത്തിൽ. നിന്റെ ആത്മീയ ജീവിതത്തെ പണിതെടുക്കുക. നിന്റെ നന്മകളെ, നിന്റെ തൊഴിലിനെ, നിന്റെ കുടുംബജീവിതത്തെ എൻ്റെ കർത്താവ് പണിതെടുക്കുക. ഓ തലമുറകളുടെ വിദ്യാഭ്യാസത്തെ, അവരുടെ ഭാവി എൻ്റെ കർത്താവ് പണിതെടുക്കുക. ആമേൻ. ചില ഇസബേലിയ മണ്ഡലങ്ങളിൽ പെട്ടുപോയ ചിലരെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. പെട്ടുപോയി പട്ടുപോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അപ്പൊ ശ്രദ്ധിക്കുക, എന്ത് ചെയ്യണം? ആ വാക്യത്തെ തല കൊണ്ട് വെച്ചു കൊടുക്കരുതെന്ന് വിവേചിക്കണം. ആമേൻ. വിവേചിക്കണം. നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് കടന്നു കയറുന്നവരെ നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് കടന്നു കയറുന്നവരെ നിങ്ങൾ തിരിച്ചറിയുക. അതിന് ദൈവസാന്നിധ്യം നിങ്ങൾക്ക് കൂടിയേ തീരത്തുള്ളൂ. നിങ്ങൾ ആത്മീയ മനുഷ്യനായി തന്നെ നിങ്ങളുടെ വാഗ്ദത്ത നിവൃത്തിയിലേക്കുള്ള ജീവിതം നിങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുക. അല്ലെങ്കിൽ പാവം നാബോത്തിനെ പോലെ ആയിപ്പോകും. ഇസബേലിയ മണ്ഡലം നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ജീവിതത്തെ നോക്കിയല്ല, നിങ്ങളുടെ ജീവിതത്തെ നോക്കിയാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് ചുറ്റും ഇസബേലിയ മണ്ഡലം നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ, വിലയേറിയത് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ, നേടിയത് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ, നേടുവാനുള്ളത് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ വിവേചിക്കണം. ആമേൻ, സ്തോത്രം. അപ്പോൾ അതിനും ഉപവാസം തന്നെയാണ് ആവശ്യം. മുൻപിലുള്ള ആ സ്തോത്രം ബാക്കി ഞാൻ പറയുന്നില്ല. അപ്പോൾ ഉപവസിച്ചാൽ, അല്ലെങ്കിൽ എങ്ങനെ ഉപവസിച്ച്, പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങൾക്ക് അതിനുള്ള അവസരമുണ്ട്. കോൺടാക്ട് ചെയ്യുക, നമുക്ക് ഒരുമിച്ച് ഉപവസിക്കാം, പ്രാർത്ഥിക്കാം. ആ ഇസബേലിയ മണ്ഡലങ്ങളെ തകർക്കാം. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളുടേതായി തന്നെ നിലനിൽക്കും. അത് നിങ്ങൾക്ക് പ്രാപിച്ച് പിന്നെയും നിങ്ങൾക്ക് മുൻപോട്ട് പോകുവാൻ കഴിയും. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും ഈ മെസ്സേജ് എത്തിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രൈസ് ചർച്ച് കുടുംബത്തിനൊപ്പം ചേർത്ത് നിർത്തുക. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളും രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് ലഭിക്കാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ ലൈവായി ഒരുമിച്ച് പ്രാർത്ഥിക്കും.
വരുന്ന ആഴ്ചകളിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം നിങ്ങളുടെ വിടുതലിൻ്റെ സാക്ഷ്യമായി മാറും. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തൊരു ആത്മീയ ആരാധന അനുഭവം മിസ് ചെയ്ത് ആയിരുന്നാലും അവിടെ നിങ്ങൾക്ക് ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്യുവാൻ കഴിയും. ഇനി കടന്നു വരുവാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ ഒരു ആരാധനാനുഭവം മിസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു ആരാധനയ്ക്ക് പോകാതെ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് സ്വാഗതം. നമുക്കൊരുമിച്ച് ഈ സഭയിലെ മണ്ഡലങ്ങളെ തകർക്കാം, സ്വപ്നങ്ങളെ പ്രാപിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം. 12 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ കുഞ്ഞുങ്ങളുടെ സഭാരാധനയുണ്ട്. അവരും നമുക്കൊപ്പം തന്നെ വളരും. വരുന്ന ആഴ്ചകളിൽ ദൈവം അനുവദിച്ചാൽ അമരവിളയിൽ നെയ്യാറ്റിൻകര താന്നിമൂടെന്ന സ്ഥലത്ത് നമ്മൾ ഒരുമിച്ച് വൈകുന്നേരം 3 മണിക്ക് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തും. അതിനായി ഒരുങ്ങുക, പ്രാർത്ഥിക്കുക. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം, ഇസബേലിയ മണ്ഡലങ്ങളാൽ ചുറ്റപ്പെട്ട് നന്മകൾ കവരപ്പെട്ട് ഉള്ളത് പലതും നന്നായി അനുഭവിക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്ന ഇവരെ ആ ഇസബേലിയ മണ്ഡലങ്ങളെ തകർത്ത് അങ്ങ് വിടുവിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു. ചിലതിനെ വിവേചിക്കുവാനും ആ പൈശാചിക സ്വാധീനങ്ങളിൽ നിന്ന് പുറത്തു വരുവാനും ഈ പ്രിയപ്പെട്ടവർക്ക് അങ്ങ് ശക്തി പകരണമേ. ഇവരുടെ തൊഴിലനുഭവങ്ങളുടെ മേൽ, കുടുംബജീവിതങ്ങളുടെ മേൽ, നന്മകളുടെ മേൽ, ആരോഗ്യത്തിന് മേൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന എല്ലാ ഈസബേലിയ മണ്ഡലങ്ങളും അഴിഞ്ഞു മാറട്ടെ. രോഗികൾക്ക് വേണ്ടി യേശുവേ ഞങ്ങളിപ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗബന്ധനങ്ങളും നസ്രനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. രോഗാതുരമായ നാഡി നരമ്പുകൾ, കോശങ്ങൾ സൗഖ്യം പുനർനിർമ്മിക്കപ്പെടട്ടെ. ഉദര സംബന്ധമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ബ്ലീഡിങ് നിൽക്കട്ടെ യേശുവിൻ നാമത്തിൽ. ചില ട്യൂമറുകൾ പൊഴിഞ്ഞു പോകട്ടെ. സ്തോത്രം. ജോയിന്റുകൾക്ക് മൂവ്മെൻ്റ് ഇല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ പ്രാർത്ഥിക്ക്. വടിയില്ലാതെ നീ നടക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ചുവരിൽ പിടിച്ചിട്ടല്ലാതെ നടക്കുവാൻ പോകുക. പ്രാർത്ഥിച്ചാട്ടെ. തലവേദനയുടെ ബുദ്ധിമുട്ടാൽ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിക്ക്. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുക. യേശുവെ, ജോലിയില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ, ഇന്ന് ഞങ്ങൾക്കങ്ങ് മറുപടി തരണമേ. കാത്തിരിപ്പിന് അറുതി ഉണ്ടാകട്ടെ. നല്ല ജോലികളെ നൽകി ഇവരെ അങ്ങ് മാനിക്കണമേ അപ്പാ. ജോലി തടസ്സങ്ങൾ മാറട്ടെ. ജോലി സംബന്ധമായുള്ള പ്രതികൂലങ്ങൾ മാറട്ടെ. ആ നിരാശയും കണ്ണുനീരും മാറിപ്പോകട്ടെ. ജോലി സ്ഥലത്ത് എല്ലാ പ്രശ്നവും മാറട്ടെ അപ്പാ. ജോലി കിട്ടാതെ പല സ്ഥലങ്ങളിൽ അലയുന്നവരുണ്ട് കർത്താവ്, വിദേശങ്ങളിൽ അലയുന്നവരുണ്ട് കർത്താവ്. അവർക്ക് നല്ല ജോലി നൽകണമേ. വിസകൾക്കായി കാത്തിരിക്കുന്നവർക്ക് നല്ല വിസകൾ ലഭിക്കട്ടെ അപ്പാ. വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ, ഇക്കാമകൾ കിട്ടട്ടെ. ജോലി സ്ഥലങ്ങളിൽ പല നിലകളിൽ പെട്ട് ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ കർത്താവ്. കേസുകളിൽ പെട്ടായിരിക്കുന്നവർ പുറത്തു വരട്ടെ അപ്പാ. സാലറി കുടിശ്ശികകൾ കിട്ടട്ടെ കർത്താവ്. വർധനവുണ്ടാകട്ടെ, പ്രൊമോട്ട് ചെയ്യപ്പെടട്ടെ. മറ്റു പലയിടങ്ങളിലേക്കും കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വർഗമങ്ങ് വഴി തുറക്കണമേ. ഇൻ്റർവ്യൂകൾ കഴിഞ്ഞായിരിക്കുന്നവർ നല്ല ജോലികൾ ലഭിക്കട്ടെ കർത്താവ്. ജോലി ചെയ്യുവാൻ കഴിയാതെ രോഗം ബാധിച്ചായിരിക്കുന്നവർ ശരീരത്തെ സൗഖ്യമാക്കി മനസ്സിന് ബലം പകർന്ന് അപ്പാ പിന്നെയും ജോലിക്കാരായവർ മാറട്ടെ. കടഭാരങ്ങൾ മാറട്ടെ, പലിശ കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ, എല്ലാ കടങ്ങളും മാറട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. വിൽക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നു, വിറ്റ് ബാധ്യതകൾ തീർത്ത് ഫ്രീ ആകുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കും. യേശുവിൻ നാമത്തിൽ ആ തടസ്സം മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ വരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കോടതികൾ കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ. എല്ലാ സംശയ രോഗങ്ങളും മാറിപ്പോകട്ടെ. ഓ thank you Lord. യേശുവേ, തലമുറകളും അവരുടെ വിദ്യാഭ്യാസവും അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ല റിസൾട്ട് ഉണ്ടാകട്ടെ. ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കപ്പെടട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. മനോഹരമായ ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കുത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായവർ മാറട്ടെ. യേശുവേ, അങ്ങയുടെ വലിയ സാന്നിധ്യം ഈ പ്രിയപ്പെട്ടവരോട് കൂടിയിരിക്കണമേ അപ്പാ. ബിസിനസ്സുകൾ ചെയ്യുന്നവരെ അങ്ങ് അനുഗ്രഹിക്കണം, അങ്ങ് മാനിക്കണം. അങ്ങയുടെ നാമം ഇവരിലൂടെ ഉയരട്ടെ അപ്പാ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ലൈവിൻ്റെ ലിങ്കുകൾ തത്സമയം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരെയും ജോയിൻ ചെയ്യിപ്പിക്കുക. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.